പത്താം ക്ലാസ് വരെ നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു?
മനോഹരം, അതിമനോഹരം,
അത് കഴിഞ്ഞ് പ്ലസ് ടു, പിന്നെ എറണാകുളത്ത് വന്ന് കോളേജ് അഡ്മിഷൻ എടുത്തപ്പോഴോ?
അതമ്പതിച്ച്.
എല്ലാത്തിനും കാരണം ഈ ഡാഡിലെസ് മോൻ ഒറ്റ ഒരുത്തനാ.
എന്താണ് മച്ചാനെ അങ്ങനെ ഒരു സംസാരം?
പച്ച മലയാളത്തിൽ പറടാ.
മച്ചാനെ പച്ചക്കാണ്.
ഇതെടുത്ത് ഞാൻ അണ്ണാക്കി കയറ്റും. പറടാ.
ദിനേശെ കളിക്കല്ലേ, വേനിക്കും. സ്ലാങ് മാറിയെന്നല്ലേ ഉള്ളു, ലാംഗ്വേജ് ഒന്നല്ലേ.
കഴിഞ്ഞ വർഷം തീരാറായപ്പോ നീ എന്തോടാ പറഞ്ഞത്?
പോയിട്ട് അടുത്ത വർഷം കാണാന്നളിയാ.
ആ സ്പീക്കർ നിന്നാടാ ഇവൻ.
ആ happy new year, happy new year.
അല്ല, എറണാകുളത്തോട്ട് കെട്ടിയെട് കെട്ടുപൊട്ടിച്ചങ്ങ് പറക്കാന്ന്.
എന്ത് രാത്രി നമ്മൾ മറൈൻ ഡ്രൈവ് പോയി ചായ കുടിച്ചിരിക്കാറില്ലേ?
അവിടെ പോയി കൊതുകടിയുള്ളതിന്റെ പേര് അച്ചില്ലേ?
വേറെ സാധനമുണ്ട്, ലുലുമാളി അഞ്ചു പൈസയിലാ കറങ്ങിട്ട് പറയാ വൈബെന്ന്. ഇത് കണ്ടു കുറേ എണ്ണം ഇങ്ങോട്ട് കെട്ടിയെടുക്കും.
ആഹാ, എറണാകുളത്തെ ഗേൾസിനെ പറ്റി പറയടാ.
Girls we love girls.
Girls ഒക്കെ പക്ഷെ പട്ടിണിയല്ലേ. ഇന്നലെ നോക്കിയപ്പോ ഈ മല പോലെ ഇരിക്കുന്ന മനുഷ്യൻ ബ്രെഡും തൈരും കൂട്ടി തിന്നുന്നു.
അയ്യോ, അത് നാല് ദിവസം മുമ്പ് വാങ്ങിച്ചു വെച്ച പാലാണ്.
തൈര്.
എടാ, ഇതുപോലത്തെ ഒരു ഫോട്ടോ പണ്ട് നമ്മൾ സയൻസ് ബുക്കിൽ കണ്ടിട്ടില്ലേ?
ആ പൂപ്പ.
ആ ശലഭമേ ഒന്ന് വിരിയുവോ?
ബ്രോ, ബൈക്കിന്റെ ചാവി ഒന്ന് തരുമോ?
റംസാനെ വെളുപ്പിന് നാല് മണിക്ക് എവിടെ പോന്നു? പള്ളിയിൽ വാങ്ങി കൊടുക്കാൻ പോന്നു.
നമ്മുടെ കൊച്ചു വെയിറ്റ് ചെയ്യാണ്, കാണാൻ പോവാനാണ്.
ആ ടേബിളിന്റെ അവിടെ ഇരിപ്പുണ്ട്, ചെല്ല്.
രാവിലെ ഉറക്കോ രാത്രി കറക്കോ. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇത് അമേരിക്കയാടാ.
നൈറ്റ് ലൈഫ് എൻജോയ് അറിഞ്ഞൂടാത്ത തന്തകള്.
മച്ചാനെ പേപ്പറുണ്ടാ?
മനോരമയെ മാതൃഭൂമിയോ?
അജേഷിന്റെ റൂമല്ലേ?
അജേഷിന്റെ റൂം അപ്പുറത്തടാ. പോടാ, പുക മാറ്റി നോക്ക്.
ഇപ്പൊ പോട്ടെ.
പോടാ. എന്തായാലും നമ്മളെ വീട്ടുകാർക്ക് അഭിമാനിക്കാം.
അയ്യോ സാറ് തഹസിൽദാറല്ലേ?
ഡേയ്, ജോലിയൊന്നും ആയില്ലെങ്കിലും നമ്മൾ ഈ സാമാനമൊന്നും കൈകൊണ്ട് തൊട്ടിട്ടില്ലല്ലോ.
Yes, we exist.
ആ ആ
ആ
അജേഷ് പേപ്പർന്ന് വെച്ചപ്പോ മനോരമേന്നറ.
എടാ, നീ അജേഷിന്റെ റൂമിൽ എത്തിയില്ലടാ.
അപ്പൊ അജേഷ് ഏത് റൂമില്ലേ?
ബാത്റൂമില്. പോടാ.
ഓ, നീ പള്ളിമൂടല്ല അല്ലേ ബ്രോ? ഇത് മൂട് അജേഷേ, ഇവന്മാര് മൂടല്ലടാ.
വെഞ്ഞാറമൂട്. പോടാ.
എന്നെ കണ്ടിട്ട് പൊട്ടനായിട്ട് തോന്നുന്നുണ്ടോ?
സത്യം പറഞ്ഞാ വിഷമാവോ?
ഇനി എന്റെ ഭാര്യ പോകുന്നിടത്തുമല്ല നാറിയെ കണ്ട.
എന്തിനാട്ടാ കുഞ്ചാക്കോവന്റെ ശരീരം വെച്ച് ഭീമരഘുവിനെ പോലെ പെരുമാറുന്നത്?
ലാസ്റ്റ് വാണിങ്, കുഞ്ചാക്കോ ബോബൻ പോയിന്ന് പറഞ്ഞേക്ക്.
ചാക്കോച്ച ചായ കുടിച്ചിട്ട് പോവാ.
ആ നാറിക്ക് കലക്കി കൊറ.
ഞാനില്ല അവിടെ.
ആഹാ, ഇവിടെ ഇരിക്കുക.
ഡെയിലി ചെയ്താ
പിന്നെ അമ്പത് കോടിയുടെ ബിസിനസ് ഡീലല്ലേ ഞാൻ അവിടെ നടത്തിയത്.
സത്യത്തിൽ എന്നെ ആ കുട്ടി വശീകരിക്കാൻ നോക്കി, എനിക്കൊന്നും അറിയില്ല.
ദേ കൊച്ചു വഴിയെടുത്തും വലിയ വഴിയെടുത്തും ഒരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പൊ മുപ്പത്തിയൊന്നാമത്തെ ആളാ വീട്ടിൽ കയറി വന്ന് രണ്ടിന്റെ കോഴിത്തരം വിളമ്പുന്നത്.
അത് ഇരുപത്തെട്ടെണ്ണം ആരുടെയാ ചോയിര്?
എന്റെയാ
ഒന്നുമില്ലേ ഈ രണ്ടെണ്ണത്തിന്റെ തന്തയല്ലേ നിങ്ങള്?
അങ്ങനൊക്കെ ചോദിച്ചാ അയ്യോ ആണ്.
അല്ലേ?
ചേട്ടാ, എന്റേത് പ്രായത്തിന് ഞരമ്പാന്ന് പറയാം, I agree. പക്ഷെ ഇതൊന്നും ഞരമ്പ് പൊട്ടി കിടക്കുന്ന.
അസുഖമാണോ മോനെ? വെരിക്കോസ് ആ
ചികിത്സ പറഞ്ഞു തരട്ടെ. ഒരു നല്ല ഈർക്കിൽ അങ്ങോട്ട് എടുത്തിട്ട് നിങ്ങളെ പുഞ്ഞ എന്റെ വാവല്ലാണ്ട് വരുന്നു.
നിങ്ങൾ അമ്മ മരിച്ചു പോയപ്പോ നിങ്ങൾക്ക് അമ്മയുടെ ഒരു വാത്സല്യം വേണോന്ന് എനിക്ക് തോന്നി.
അയ്യോ, കേരളത്തിൽ ഇത്ര അമ്മമാരുടെ വാത്സല്യം ഞങ്ങൾക്ക് വേണ്ട.
ഇനി അച്ഛൻ പെമ്പിള്ളാരുടെ പിറകെ പോവൂല.
ആന്റിമാരുടെ
പൊക്കോട്ടെ,
പോവൂല.
അതെനിക്ക് ബാധകമാണോ? ഞാൻ ഏജ് ഓവറല്ല.
എന്തായാലും ഇത്ര ഓവറല്ല.
Thank you.
Hello. ആ ഞരമ്പിന്റെ മോൻ തന്നെ.
ഇത് കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
സാർ
ഒരു പരാതി കിട്ടിയിട്ട് വിളിക്കുക. കുടുംബശ്രീയിലെ പന്ത്രണ്ട് പെണ്ണുങ്ങളെ നോക്കി പീഡിപ്പിച്ചെന്നാണ് ആ പരാതി ഗംഗാധരനെതിരെ. പുള്ളി അവിടെ അടുത്തുണ്ടോ?
ഞാനല്ല.
അല്ല സാർ, നോക്കിയൊക്കെ എങ്ങനെയാ സാർ പീഡിപ്പിക്കുന്നത്?
ആ, അത് തന്നെയാണ് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റും തലകുത്തി ആലോചിച്ചോണ്ടിരിക്കുന്നത്. നോക്കിയപ്പോ തന്നെ ഇങ്ങനെ അങ്ങാണ് ഉരിയാടിയാലുള്ള അവസ്ഥ. ആ, എന്തായാലും ആ മഹാനെ ഒരുക്കി നിർത്തിയരാ. നമ്മള് വെള്ളി വിലങ്ങുമായിട്ട് വൈകിട്ട് അങ്ങോട്ട് വരാം.
സാർ.
ആ, ഓക്കെ.
അയ്യോ, വെള്ളി വിലങ്ങുന്ന്.
ഇല്ല, സ്വർണ്ണ വിലങ്ങ് വെച്ച് തരും.
ഗംഗാധരൻ കാമനോട്ടം, ആ കാമനോട്ടം.
പോടാ തൊട്ടി ചാടി.
ഇത്ര ആള് നാട്ടുകാർ കയറി ഇറങ്ങായിരുന്നു, ഇപ്പൊ പോലീസുകാരായി.
നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ പെണ്ണ് സല്ലേട്ടാ. എനിക്ക് മുന്നേ അച്ഛനത് നേടി. Congrats dad.
Thank you.
അപ്പൊ പ്ലേയങ്ങൾ ഒരുങ്ങിയിരുന്നോ? വന്ന് ഹോൺ അടിക്കുമ്പോ പൊക്കോ. ചില്ലറ ഞരമ്പൊന്നുമല്ല കാണിച്ചു വെച്ച്.
ശൈലജ, ഞാനിന്ന് ഉച്ചയ്ക്ക് വന്നോട്ടെ? വൈകിട്ട് എന്നെ കൊണ്ടുപോയൊരു സ്കൂൾ വണ്ടി വരും. ഒന്ന് മനസ്സിലാക്കി ശൈലജ, നീ അവസ്ഥ ആയോണ്ടല്ലേ.